മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ്. നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട CSFന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു SI റാങ്കിലുള്ള ഒരാളും അതുപോലെ തന്നെ അവിടെ റൈറ്റർ ആയിട്ടുള്ള കോൺസ്റ്റബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കൂടിയിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന, നമുക്കൊന്നും ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ഒരു CIS ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. വളരെ ക്രൂരമായിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ പോലീസ് കേസെടുത്തു. പക്ഷെ ഇപ്പോഴും ഒരു മെല്ലെപ്പോക്ക് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നിപ്പോ 3 മണിക്കാണ് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പൊ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്നിപ്പോ CSFന്റെ ഓഫീസിലേക്ക് ഇപ്പോൾ നടത്തി. ഇപ്പൊ പ്രതിഷേധം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളത് വലിയൊരു പ്രതിഷേധമാണ് ഉയർത്താൻ ആണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, ഈ ജനങ്ങൾക്ക് കാവലായി നിൽക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏറെ ഞെട്ടലോടെ തന്നെയാണ് സമൂഹം അതിനെ നോക്കിക്കാണുന്നത്. ഇതിനെ ഒരു തുടക്കം മുതൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഇതിപ്പോ ഈ ഒരു കേസുമായി മാത്രം ബന്ധപ്പെടുത്തി പറയാൻ പറ്റില്ല, ഏതൊരു സ്ഥലത്ത് പോയാലും ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുന്ന ഒരു വീഴ്ച അത് ഈ സമയത്ത് ചോദ്യം ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും ഇത് ആദ്യമായിട്ടല്ല ഈ സംഭവം ഇവിടെ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. കാരണം ഇവരുടെ ഒരു അധികാരത്തിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്യാമെന്നുള്ളൊരു തോന്നലാണ് ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ നാട്ടുകാരായാലും ഇവിടുത്തെ യാത്രക്കാരായാലും നിരന്തരം പരാതികൾ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പൊ യാത്രക്കാർ തന്നെ ചെറിയൊരു വിഷയം ഉണ്ടായാൽ പോലും, എയർപോർട്ടിനകത്ത് വെച്ച് ചെറിയൊരു വാക്കുതർക്കം ഉണ്ടായാൽ പോലും അവരെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് CSFന്റെ ഭാഗത്തുണ്ടാകുന്നത്. അവരുടെ യാത്രാ സൗകര്യം നിഷേധിച്ചുകൊണ്ട് അവർക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ അവർക്കെതിരെ കേസെടുപ്പിച്ച് അവരുടെ യാത്ര പോലും മുടക്കുന്ന ഒരു നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പല യാത്രക്കാരും പരാതി കൊടുത്തിട്ടുണ്ട്.
ചന്ദ്രബോസ് എന്നുള്ള ഒരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ കുറെ കാലമായി തന്നെയുണ്ട്. ഇതിപ്പോൾ നമുക്കിതൊരു കൊലപാതകത്തിലേക്ക് മാറിയപ്പോഴാണ് ഇത് ചർച്ചയാകുന്നതും വലിയ തരത്തിൽ. പക്ഷെ ഇതിന്റെ ഇടയിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും അല്ലെങ്കിൽ പുറത്തു വരാത്ത ഒരുപാട് കേസുകളും ഇന്നും ആളുകൾ പങ്കുവെക്കുന്നതൊക്കെ ആയിട്ട് നമുക്കറിയാവുന്നതല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധങ്ങളിലൂടെ മാത്രം ഇത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമോ?
അതെ. ഇല്ല, ഇപ്പൊ നമ്മള് ഇത് നിരന്തരം ഇതിപ്പോ യാത്രക്കാരുടെ ഭാഗത്ത് പോലെ തന്നെ നാട്ടുകാർ നിരന്തരം പരാതികൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. കാരണം പല CSF ഉദ്യോഗസ്ഥർ ലഹരി മാഫിയ സംഘങ്ങൾക്ക് അടിമകളായിട്ടുള്ള ആളുകൾ വരെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാനിപ്പോ പറയുന്നത്, ഇപ്പൊ നമുക്ക് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, ഇവരുടെ ഈ ഒരു ഉദ്യോഗസ്ഥരെ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ട 2 ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം. അവരേതെങ്കിലും ലഹരി മാഫിയ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണോ? ഇപ്പൊ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരുപാട് ലഹരി കള്ളക്കടത്തും അതുപോലെ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ നടക്കുന്ന ഒരു വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവരും ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ ലഹരി മാഫിയ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്നിപ്പോ യൂത്ത് കോൺഗ്രസ് നടത്തിയ ആ പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയൊരു ആവശ്യവും അത് തന്നെയായിരുന്നു. നമ്മൾ ഇവരൊക്കെ ലഹരി മാഫിയ സംഘങ്ങൾക്ക് അടിമകളാണോ, ഏതാനും ചില ഉദ്യോഗസ്ഥരെങ്കിലും ഇതിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി. ഇന്നലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥയായിട്ടുള്ള പൊന്നി IPSന്റെ ഒരു ലെറ്റർ പുറത്തു വന്നിട്ടുണ്ട്, ഇവർക്ക് ഒരു അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് അല്ല, അവർ ഉടൻ തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ പോലും ഇനി സർവീസിൽ വെച്ചുറപ്പിക്കാനായിട്ട് ഉണ്ടാവരുത്. അവരെത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.